ഇനിയും വെറും 2 ദിവസങ്ങൾ മാത്രം. സീറോ മലബാർ സഭയുടെ മെത്രാന്മാരിൽ പരിശുദ്ധാത്മാവ് അല്പമെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ? കാത്തിരുന്ന് കാണാം. ഞാൻ ജോസ് തരിയത്ത്, തനിനാടൻ മലയാളി. നമ്മുടെ മെത്രാന്മാരിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്ന കാര്യം എനിക്ക് സംശയമാണ്. പരിശുദ്ധാത്മാവിന് ആഗ്രഹമുണ്ടാകുമായിരിക്കാം, പക്ഷേ വെളിവിന്റെ കതിരവരുടെ തലയിൽ വേണമെന്ന് അവർക്കും കൂടി തോന്നണ്ടേ? ദൈവഭയവും വീണ്ടു വിചാരവും പരിശുദ്ധാത്മാവിന്റെ വിവേകവുമുള്ള മെത്രാന്മാർ ഇങ്ങനെയൊക്കെ ചെയ്യുമോ? നല്ല ഒന്നാന്തരം ഒരു സഭയെ അവർ ഇങ്ങനെ നാശത്തിന്റെ വക്കിലെത്തിക്കുമോ? വിഭജനത്തിന്റെ വക്കിലെത്തിക്കുമോ? എന്തെങ്കിലും അർത്ഥമുള്ള കാര്യമാണെങ്കിൽ തരക്കേടില്ല. വെറുമൊരു റൂബ്രിക്സ്, ഒരു ചടങ്ങ്, ഒരാചാരം, that's all. സഭാതലത്തിൽ തീരുമാനിക്കേണ്ട അത്രയ്ക്ക് പ്രാധാന്യമർഹിക്കുന്ന ഒന്നല്ല ഈ പറയുന്ന റൂബ്രിക്സ്. അത് വേണമോ വേണ്ടയോ എന്ന് ഒരു രൂപത മെത്രാന് തീരുമാനിക്കാവുന്ന ഒരു കാര്യം മാത്രമാണ്. അതുകൊണ്ടാണല്ലോ അവർ എറണാകുളത്തെ ബിഷപ്പുമാരെ നാട് കടത്തിയത്. ഒരു പുതിയ ബിഷപ്പിനെ ഈ സിനഡ് അനുവദിച്ചു തരാത്തതിന്റെയും പൊരുൾ മറ്റൊന്നുമല്ല. ഒന്നാലോചിച്ചു നോക്കുക. സീറോ മലബാർ സഭയിലെ 20 രൂപതകളിൽ ആകെയുള്ള വിശ്വാസികളിൽ കൂടുതൽ ഈ എറണാകുളം എന്ന ഒരൊറ്റ അതിരൂപതയിലുണ്ട്. 500-ഉം 1000-ഉം 2000-ഉം വിശ്വാസികൾ മാത്രമുള്ള കടലാസ് രൂപതകൾക്ക് മെത്രാന്മാരുള്ളപ്പോൾ എറണാകുളം അനാഥമാണ്. കുടുംബനാഥനെ തല്ലി ഓടിച്ചിട്ട് വീട്ടിൽ കയറി ഭരിക്കാൻ വരുന്ന ചട്ടമ്പികളെപ്പോലെയാണ് ഈ മെത്രാന്മാർ എറണാകുളം അതിരൂപതയിൽ വന്ന് വിലസുന്നത്. അതിനവർക്ക് യാതൊരു അവകാശവുമില്ലാത്തതാണ്. അത് നിയമവിരുദ്ധം കൂടിയാണ്. ഈ കുർബാന തർക്ക വിഷയത്തിൽ അത് സഭയ്ക്ക് കേടുകൂടാതെ അവസാനിക്കണമെങ്കിൽ ഒറ്റയ്ക്കൊരു മാർഗമേ ഉള്ളൂ, മെത്രാന്മാർ സുല്ലു പറഞ്ഞ് പിന്മാറുക. കാരണം എറണാകുളം പിന്മാറുന്ന പ്രശ്നമില്ല. സത്യവും നീതിയും അവരുടെ പക്ഷത്താണ്, സംശയമില്ല. മെത്രാന്മാർ പറയുന്ന പോലെ 3-ാം തീയതി നമ്മുടെ വൈദികരെ പുറത്താക്കിയാൽ ആർക്കാണ് നഷ്ടം? ആർക്കാണ് നഷ്ടം? നഷ്ടമെന്നല്ല, അതോടെ സീറോ മലബാർ സഭ ഇന്നത്തെ രൂപത്തിലും ഭാവത്തിലും തീർന്നു. ഈ സഭയുടെ തലയാണ്, ശിരസാണ് എറണാകുളം അങ്കമാലി അതിരൂപത. അതല്ലെങ്കിൽ സീറോ മലബാർ സഭയില്ല. ഇത് അംഗീകരിക്കുവാൻ ചില ബിഷപ്പുമാർക്കെങ്കിലും സ്വല്പം ബുദ്ധിമുട്ട് കാണും. പക്ഷെ സത്യം അതാണ്. എറണാകുളത്തെ വിശ്വാസികളും വൈദികരും വേർപാടിനായി മാനസികമായി തയ്യാറെടുത്തു കഴിഞ്ഞു. ഒത്തുകൂടി മുമ്പോട്ടുള്ള ഒരു പോക്ക് ഇനി അസാധ്യമാണ്. അത്രമാത്രം വിഷവിത്ത് ഈ മെത്രാന്മാർ നമ്മുടെ സമൂഹത്തിൽ വിതച്ചു കഴിഞ്ഞു. ഒരു പുതിയ സഭയായാൽ മാത്രമേ എറണാകുളം അതിരൂപതയിൽ ശാശ്വത സമാധാനമുണ്ടാവുകയുള്ളൂ. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വന്ന് ആ അമ്മയുടെ മുലപ്പാൽ കുടിച്ചു വളർന്നവർ, ആ വളർത്തമ്മയോട് ചെയ്ത വഞ്ചന മറക്കാനാകില്ല. അതിരൂപത കുടുംബാംഗങ്ങളായി അല്ലെങ്കിൽ ഇടവക കുടുംബാംഗങ്ങളായി ഈ വരത്തന്മാരായ വഞ്ചകരെ ഇനി എങ്ങനെ എറണാകുളത്തുകാർ സ്വീകരിക്കും? കൽദായരുടെ സ്വപ്നമായ താമരക്കുരിശ് എറണാകുളത്ത് വിടരില്ല. അതുകൊണ്ട് മാന്യം മര്യാദയ്ക്ക് അവർ അവരുടെ വിഷപ്പത്തി അടക്കുക, സ്വന്തം കൽദായ മാളത്തിലേക്ക് തിരിച്ചു പോകുക. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.